ആ
ട്വൻറ്റി ഫോർ ചാനലിലൊരു വാർത്ത കാണുകയുണ്ടായി. എൻ്റെ ആത്മകഥ സംബന്ധിച്ചിട്ടാണ്.
കുറച്ച് ബാക്ക് കുടിച്ചോ സുനി, സുനി കുറച്ച് ബാക്ക് കുടി.
എൻ്റെ ആത്മകഥ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
സുനി കുറച്ച് ബാക്ക് കുടി.
ഞാൻ എഴുതിയിടത്തോളമുള്ള കാര്യങ്ങൾ അത് പ്രിൻ്റ് ചെയ്യുന്നതിന് വേണ്ടി ആരെയും ഏൽപ്പിച്ചിട്ടില്ല.
റേഞ്ച് ഇല്ലല്ലേ?
അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് എഴുതിയിടത്തോളമുള്ള കാര്യം. ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല. ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് പത്തരക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത്. തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടി. ഇത് ഇന്ന് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇനി ഏതായാലും എൻ്റെ പുസ്തകം അതി അടിയ താമസിയാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും. മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു, ഡി സി ബുക്സുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇവ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം. ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാൻ ഇന്ന് അപ്പം കാണുകയാണ്. എങ്ങനെയാണ് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇത് ബോധപൂർവമാണ്. അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ലേ എന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞാനിത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇന്നല്ലേ തെരഞ്ഞെടുപ്പ്, അതിലൊക്കെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
ജയരാ
ചേട്ടാ, ഇന്നലെ തന്നെ ഡി സി ബുക്സ് അവരുടെ സൈറ്റിൽ ഇ പി ജയരാജൻ്റെ പുസ്തകത്തിൻ്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ജയരാട്ടൻ ശ്രദ്ധിച്ചില്ലേ? ഇന്നലെ അവരുടെ സൈറ്റിലുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല. എവിടെ?
അത് അത്
അതാ,
ആ,
ഈ സൈറ്റിൽ തന്നെയുണ്ട്.
അത് ഡി സി ബുക്സിൻ്റെ തന്നെ സൈറ്റാണ്.
ഞാൻ കണ്ടിട്ടില്ല. ആ, അവരെ സൈറ്റാണ്.
അവർ
ഞാൻ കണ്ട് ഞാനവരെ ഏൽപ്പിച്ചിട്ടില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ അപ്പൊ ജ അപ്പൊ ജയരായിട്ട് ഇന്ന് ഇറങ്ങുന്ന
ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമിയുടെ മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത് പറഞ്ഞിട്ട്?
അപ്പൊ ഈ ഡി സി ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏതാണ്?
അത് ഏത് പുസ്തകം അവരോട് ചോദിക്കണം. എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത്, ഞാനല്ലേ പുറത്തിറക്കുക?
ഡി സി ആയിട്ട് ഒരു കരാറും വെച്ചിട്ടില്ല.
ഒരു കരാറുമില്ല. ഇത് പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ആത്മകഥ?
ജയരായിട്ട് ജയരായിട്ട് അത് അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയം. ഡി സി ബുക്സ് പോലെ ഇത്രത്തോളം ആധികാരികമായ ഒരു ഒരു സംവിധാനം ആ ഇന്നലെ തന്നെ അത് അവരവർ പ്രഖ്യാപിക്കുന്നു, ഇന്ന് ഈ പുസ്തകം പുറത്തിറക്കുന്നു.
ആ,
പക്ഷെ ജയരാജൻ അത് പൂർണ്ണമായി നിഷേധി, ഇങ്ങനെ ഇങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറയും.
അല്ല, ഞാൻ അറിയണ്ടേ ഞാൻ അറിയണ്ടേ എൻ്റെ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണം. ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പോൾ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക? ഇതാര് ഇവരെ ചുമതലപ്പെടുത്തിന്?
എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത്? ഇത് തികച്ചും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമിയും ഡി സി ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം, മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ്, ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇവർ പ്രസിദ്ധീകരിക്കുക?
ഈ കവർ പേജായി നിശ്ചയിച്ചു,
കവർ പേജ് ഞാൻ ഇന്ന് ഇന്നിപ്പോൾ ഈ നിങ്ങൾ ടി വിയിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല.
ഏ ഈ കട്ടൻ ചായയും പരിപ്പോടിയെന്ന് ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കുമോ? ഞാൻ കൊടുക്കുമോ?
അല്ല, ഇ എം എസിനൊപ്പമുള്ള
അതെ, ഞാനതാ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഡി സി ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, നൂറ്റി എൺപത്തിരണ്ട് പേജ്.
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ളൊരു ഒരു പ്ലാനിങ്ങാണ്.
ആ ആ
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ ഇതിൻ്റെ പിന്നിൽ?
ആരാണ് ഇത്
ആരാ ചേട്ടാ ഇത്?
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഈ ഡി സി ബുക്സിനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവുമോ?
അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റൂ. അതിൻ്റെ ആളിപ്പോൾ ഷാർജയിലോ മറ്റോ ഉള്ളത്.
ഡി സിയുടെ ഓണർ.
ആ അതിൻ്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന്.
ബന്ധപ്പെട്ടിരുന്നോ ജയരാജൻ? ആ ആ
ആ
അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാം.
കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ലേ?
കൃത്യമായി മറുപടി പറഞ്ഞില്ല.
ഈ ഒരു സാധനം
ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല, നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ്, ഇങ്ങനൊരു വാക്ക്, ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലില്ല.
ആ ആ
അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിയാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ചേട്ടാ ഒറ്റ കാര്യം, ഒരു പേജ് പോലും ഡി സിക്ക് എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ ഇതുമായി ബന്ധം.
ഞാൻ എഴുതി കൊടുത്തിട്ടില്ല. ഞാൻ ഡി സി ബുക്സുകാരുമായിട്ട് ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല.
എഴുതി പൂർണ്ണമായില്ല എന്നാണോ ഇപ്പോൾ?
ആ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
അവരെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ഒരു പേജ് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല, ഞാൻ ഒരു പേജ് പോലും ഞാൻ ഇവർ ആരെയും ഏൽപ്പിച്ചിട്ടില്ല.
ഏതെങ്കിലും
അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ടുപേര് ചോദിച്ച് ആലോചിച്ച്, കാരണം ഇതിൻ്റെ ഒരു ഫൈനൽ വായന നടത്തി, ഒരു ഫൈനൽ ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ട ഇതെല്ലാം പ്രസിദ്ധീകരിക്കാൻ.
ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ ഡി സി ആയിട്ട്?
ഇല്ല ഇല്ല, ഞാനുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഡി സി ബുക്സുകാർ എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു പറയാം.
പൂർണ്ണമായും വ്യാജമാണ് അല്ലേ?
ഏ പൂർണ്ണമായും വ്യാജം.
പൂർണ്ണമായും വ്യാജമാണ്.
ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ്. അത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കമാണ്.
അതെങ്ങനെ ജയരാജൻ എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? അതെങ്ങനെ എങ്ങനെ അത്തരത്തിൽ ഡി സി ബുക്സിന്റെ പേരിൽ ഇപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറയുന്നു, ഏത് തര
അല്ല, ഇന്ന് തെരഞ്ഞെടുപ്പല്ലേ? ആ തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞു എന്നല്ലേ വാർത്ത? അത് വെറുതെ വരുന്നോ എന്നല്ലേ വാർത്ത? ഇത് തന്നെയാണ് നിങ്ങൾ മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് മൂന്നാല് ദിവസം മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമായിരുന്നു.
അതെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് സമാനമായ.
അത് എന്നോട് കണ്ടിരുന്നോ ചോദിച്ചതാണ്. ഒന്നര കൊല്ലം മുമ്പാണ് സംഭവം.